ഹലോ, ഞാൻ പാലക്കാട് വന്നിരിക്കാൻ കേട്ടോ, അതായത് Olavakkode. എനിക്കാണെങ്കിൽ പേഴ്സണലായിട്ടും ഓഫീഷ്യലായിട്ടും ഒരുപാട് ആവശ്യങ്ങളുണ്ടായിരുന്നു പാലക്കാട്. അതുകൊണ്ട് ഇന്ന് രാവിലെ ഞാൻ അങ്ങോട്ട് വന്നിരിക്കുകയാണ്. ഇവിടെ ആണെങ്കിൽ പെരും മഴ. ഞാൻ വരുമ്പോൾ അത്രയ്ക്ക് മഴ ഉണ്ടായിരുന്നില്ല. ഒരു ഉച്ചയ്ക്ക് ശേഷമൊക്കെ ആയപ്പോൾ സമയം ഒരു അഞ്ചു മണിയൊക്കെ ആവാറായിട്ടുണ്ട്. അപ്പോൾ നോക്കുമ്പോൾ പെരും മഴയാണ് കേട്ടോ. എന്താ മഴ! നമുക്ക് അഗളിക്ക് അട്ടപ്പാടിക്ക് ഇത്ര മഴ ഇല്ല എന്നാണ് അവർ പറഞ്ഞത്. ഇവിടെ പൂര മഴ. എന്താ വെള്ളം ചാടുന്നത്? നമ്മുടെ നമ്മുടെ ടെറസിൽ നിന്ന് വെള്ളം ചാടുന്നതാണ് ഇത്. ഇത് നമ്മുടെ ടെറസിൽ നിന്ന് വെള്ളം ചാടുന്നതാണ്. അപ്പുറത്തെ വീട്ടിലത്തെ പൈപ്പിൽ നിന്ന്, പൈപ്പല്ല ഷീറ്റിൽ നിന്ന് വെള്ളം ചാടുന്നു. ഓ, കാറ്റും മഴയും. കാറ്റ് പറഞ്ഞാൽ ഈ ഭാഗത്തു നിന്നാണ് അധികം കാറ്റ് വരുന്നത്. ഇവിടുന്ന് ഇപ്പുറത്തുനിന്ന് അങ്ങനെ കാണില്ല കേട്ടോ. റെയിൽവേ സ്റ്റേഷന്റെ ഭാഗത്തുനിന്ന് അത്ര കാറ്റില്ല. അയ്യോ, എന്ത് മഴയാ അത്! ഓ, ഞാൻ നമ്മുടെ ബാൽക്കണിയിലെ ബാൽക്കണിയിലാട്ടോ നിൽക്കണേ. അപ്പൊ മഴയ്ക്ക് വീണ്ടും ശക്തി പ്രാപിച്ചിരിക്കുകയാണ്. എന്താ എന്തൊരു മഴ! നമ്മളപ്പോ ആ, ഒരു നാല് വർഷം മുന്നേ, ഞാൻ പറയണ കേൾക്കണ്ട അറിയില്ല, അത് സൗണ്ട് ഭയങ്കരം. നാല് വർഷം മുന്നേ കൽപ്പാത്തിയിൽ പോയപ്പോ അവിടുന്ന് വാങ്ങിയ സാധനം ഉണ്ടാ ഇത്. സ്റ്റാർ ഇല്ല ഈ സാധനം. ഇത് കൊണ്ടുവന്ന് അന്ന് കെട്ടി തൂക്കിയതാണ്. അതായത് നാല് കൊല്ലായി കെട്ടി തൂക്കിയതാണ്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോ ഞാൻ അവിടെ കിടന്ന് ഉറങ്ങി കുറച്ച് നേരം. ആ ഉറങ്ങുന്ന ടൈമിൽ എന്തോ പൊട്ടി വീഴുന്ന സൗണ്ട് കേട്ടു. നോക്കുമ്പോ അതിൽ ഒരെണ്ണം കണ്ടോ പൊട്ടിപ്പോയി. എന്താ അതിന്റെ സൗണ്ട് കേട്ടിട്ട് നമ്മുടെ ഷാഡോ കുഞ്ഞ് ഓടിയൊക്കെ ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടാ. ഞാൻ വന്ന് നോക്കുമ്പോ ഉണ്ട് ദേ നിലത്ത് പൊട്ടി കിടക്കണു. ഓക്കെ, ഉം ഇനിയിപ്പോ എന്തായാലും അങ്ങനെ കേട്ടോ, പൊട്ടിയതല്ലേ, അപ്പൊ ഒന്നും ചെയ്യാൻ പറ്റൂലല്ലോ. അതുകൂടെ വെക്കാം, അവിടെ ഇരിക്കട്ടെ അല്ലേ. ഞാൻ പാലക്കാട് വന്നിട്ടുള്ള പരിപാടികളെല്ലാം കഴിഞ്ഞു കേട്ടോ. അപ്പൊ നാളെ വീട്ടിൽ തന്നെ തിരിച്ചു പോവും, അട്ടപ്പാടിക്ക് തന്നെ തിരിച്ചു പോവും. എന്നാ അകത്തേക്ക് കയറട്ടെ, അവിടെ ഭയങ്കര മഴ, കാലിലൊക്കെ വെള്ളമായി.
പിന്നെ അതിന്റെ പിറ്റേ ദിവസം തൊട്ട് ഓണച്ചന്ത ഡ്യൂട്ടി ഉണ്ടാവും. അപ്പോൾ അതിന്റെയൊക്കെ തിരക്കിലാവും. അപ്പോൾ ഇന്നൊന്ന് വന്ന് പോയാൽ പിന്നെ ഇനി ഇങ്ങോട്ട് വരിക നാലാം തീയതിയാണ്. അതായത് ഓണത്തിന്റെ അവധിക്കാണ് ഇനി വീണ്ടും ഇങ്ങോട്ട് വരിക. നായ്ക്കുട്ടീനെ കാണിച്ചു തരാൻ പറഞ്ഞാൽ അവൻ ഈ മഴ കാരണം അവിടെയൊക്കെ നനയല്ലേ, അപ്പം താഴെ പോയി. ഇനി അടുത്ത വീഡിയോയിൽ എങ്ങാണ്ട് അവനെ കാണിക്കാം കേട്ടോ. വെറുതെ ഇന്ന് പാലക്കാട് ഇത്രയും മഴയാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പം ഇത്രയേ ഉള്ളൂ. ടാറ്റ.